Shri Premkumar, അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്, പിരിവിൻ്റെ ആദ്യഘട്ടം അങ്ങനെയൊന്നുണ്ടോ? കാരണം മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി വീട് വെക്കാൻ തീരുമാനിച്ച് ഒരു വർഷം പിന്നീട് ഒരു വർഷത്തിലേക്ക് പോകുന്നു, പിരിവിൻ്റെ ആദ്യഘട്ടമെന്നാണ് പറഞ്ഞത്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും, അല്ലെങ്കിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ലീഗും ഇപ്പോൾ ചെന്നുപെട്ട് നിൽക്കുന്ന അവസ്ഥ എന്നുള്ളത് അതൊരു പ്രതിപക്ഷ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണ്, ഒന്ന് അവരുടെ യുവജന സംഘടനയുമാണ്. ഇത് കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലേക്കുള്ള പ്രതിപക്ഷത്തിരിക്കുമ്പോൾ തന്നെ രണ്ട് പാർട്ടികളും ജനങ്ങളോട് ഇതുവരെ ഈ നേരം വരെ വിശദീകരിച്ച് അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പിരിവിൻ്റെ ആദ്യ ഘട്ടമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്.
ആ ശരത്, ഇത് കോൺഗ്രസിനെ ഇവിടെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് വസന്ത് മറുപടി പറയേണ്ട ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് ഈ പ്രശ്നത്തിന്റെ വലിയ ഒരു ഗൗരവമുണ്ട്, അത് പറയാനാണ് ശ്രമിക്കുന്നത്. കാരണം ലോകത്തെല്ലാ ഭാഗങ്ങളിലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇപ്പൊ അത് വളരെ കൂടുതലാണ്. ആ കോണ്ടെക്സ്റ്റിൽ കേരളത്തെ മാറ്റി നിർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നായി നിന്ന് നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിന് നമ്മളത് കണ്ടതാണ്, കോവിഡ് കാലത്ത് കണ്ടതാണ്. അതേപോലുള്ള ഒരു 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 മൂഡിലായിരുന്നു ലോകമെങ്ങുമുള്ള മലയാളികൾ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം. അന്ന് കണ്ണിൽ ചോരയില്ലാത്തതുപോലെ മനുഷ്യപ്പറ്റില്ലാത്ത നിലപാടെടുത്തത് കേന്ദ്ര സർക്കാരും സംഘപരിവാറുകാരുമായിരുന്നു. ഞങ്ങൾ അഞ്ച് പൈസ തരില്ല എന്ന് പറഞ്ഞിട്ട് പൈസ തരാതിരുന്നത്. ഏത് ഏത് ഭരണഘടനയിലാണെങ്കിലും എവിടെയാണെങ്കിലും സർക്കാർ സംവിധാനങ്ങളെക്കാൾ ട്രാൻസ്പെറന്റായും ഫാസ്റ്റായും പ്രവർത്തിക്കാനും ചെയ്യാനും പറ്റും സന്നദ്ധ സംഘടനകൾക്കും സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടികൾക്കും. അതുകൊണ്ട് തന്നെ മുപ്പത് വീട് വെച്ച് കൊടുക്കാമെന്ന് യൂത്ത് കോൺഗ്രസും നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് കോൺഗ്രസും അമ്പതോ അറുപതോ വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് മുസ്ലിം ലീഗും സ്വന്തമായ നിലയ്ക്ക് ചെയ്തു കൊടുക്കാമെന്നുള്ള പ്രഖ്യാപനത്തെ, അതിന്റെ ഉദ്ദേശത്തെ ഞാൻ ആദരിക്കുന്നു, മാനിക്കുന്നു. പക്ഷേ അതിനുശേഷം ഈ മൂന്ന് കൂട്ടരും ചെയ്ത കാര്യങ്ങൾ സർക്കാരിന്റെ പദ്ധതി ലാഗ് ചെയ്തു എന്ന് തന്നെ സമ്മതിക്കാം, നമുക്ക് തർക്കത്തിന് വേണ്ടി സമ്മതിക്കാം. സർക്കാരിന്റെ പദ്ധതി ലാഗ് ആവും എന്നുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസ് വേറെ ചെയ്യുന്നത്. ഇവരെന്താ ചെയ്യുന്നത് നോക്കൂ, മുപ്പത് വീടുകൾ ഉണ്ടാക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. മുപ്പത് വീടുകൾ ഉണ്ടാക്കണമെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഉള്ളൊരു ബജറ്റ് അനുസരിച്ച് ചുരുങ്ങിയത് സ്ഥലം അല്ലാതെ ആറ് കോടി രൂപ വേണം. ഇവരുടെ ടാർഗറ്റ് എത്രയായിരുന്നു? നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ രണ്ട് ലക്ഷം വീതം എന്ന് പറഞ്ഞാൽ രണ്ടേ പോയിന്റ് എട്ട് കോടി രൂപ കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ടാർഗറ്റ്. കളക്ട് ചെയ്തത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണെന്ന് പറയുന്നു. ഒരു കൊല്ലം കഴിഞ്ഞിട്ടും വീടുകൾ വയ്ക്കാനോ സ്ഥലം കണ്ടെത്താനോ ഉള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇത് ഇവർ ഡിഫൻസിലാവുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ഏറ്റവും ഗംഭീരമായ ചോദ്യം എന്താണെന്നറിയോ? ഒരു രൂപ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല, ബാങ്കിലുണ്ട് പൈസ എന്നാണ്. ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചത് ബാങ്കിൽ ഇടാൻ അല്ലല്ലോ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്, പലരും ശിക്ഷിക്കപ്പെടാറുണ്ട്, പലരും ഒഴിഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇതിലുള്ള വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുന്നത് മണ്ണിലും മഴയിലും പെട്ടിട്ട് മരിച്ചുപോയ മനുഷ്യരുടെ ശേഷിപ്പുകാരെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ കാശ് പിരിക്കുന്നത് കച്ചവടക്കാരിൽ നിന്നല്ല, സമ്മതിക്കുന്നു, നല്ല മനസ്സുള്ള മനുഷ്യരിൽ നിന്നാണ്. ആ പൈസ എടുത്തിട്ടാണ് ഈ മാതിരി തോന്നിവാസങ്ങൾ ചെയ്യുന്നത്. ഒരു രൂപ പോലും ഞങ്ങൾ വിഡ്രോ ചെയ്തിട്ടില്ല എന്ന് വലിയ വായിൽ പറയാണ്. ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് അക്കൗണ്ടിൽ എഫ് ഡി ഇടാനല്ല. രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ, കോൺഗ്രസ് ഡിക്ലെയർ ചെയ്തത് നൂറ് വീടുകളാണ്. നൂറ് വീടുകൾ ഉണ്ടാക്കണമെങ്കിൽ എത്ര കാശ് സമാഹരിക്കണം? ഒരു കൊല്ലം കൊണ്ട് അവർ സമാഹരിച്ചു എന്ന് പറയുന്നത് മൂന്നര കോടി രൂപയാണ്. അപ്പൊ പറയുന്ന കാര്യവും ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ രാജു പി നായരോട് നിങ്ങൾ എത്ര കാശ് പിരിച്ചു എന്ന് പറയുമ്പം അദ്ദേഹം അതിന് എന്തൊക്കെയോ മറുപടികളാ പറയുന്നത്. പിണറായി വിജയന് പാദസേവ ചെയ്യാണെന്നൊക്കെയാണ്. പിണറായി വിജയൻ്റെ അകത്ത് കക്ഷിയല്ല, സർക്കാരിന്റെ ഡിലേ ആയി എന്ന് തർക്കത്തിന് സമ്മതിച്ചാൽ പോലും മുസ്ലിം ലീഗ് ചെയ്ത് ഇതിനേക്കാൾ ആപൽക്കരമായ കാര്യമാണ്. കാരണം വയനാട്ടിൽ ഭൂമി വാങ്ങുന്ന സമയത്ത് ഏതൊരാളും ശ്രദ്ധിക്കുക, അത് തോട്ടഭൂമി അല്ല എന്നുള്ളതാണ്. ഇവർ വാങ്ങിച്ചിരിക്കുന്നത് തോട്ടഭൂമിയാണ്. അതാണ് ആളുകൾക്ക് എന്താ പറയാ മുറിച്ചു കൊടുത്ത് അവിടെയാണ് വീട് വെക്കാൻ വിചാരിക്കുന്നത്. ശരത്തിന് അറിയാം, കേരള ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം നിങ്ങളോ ഞാനോ ഒരു തോട്ടഭൂമി അറിഞ്ഞോ അറിയാതെയോ വാങ്ങി അൻപത് കൊല്ലം കഴിഞ്ഞാലും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് തോട്ടഭൂമിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മളെ അവിടെ നിന്ന് പുറത്താക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോയിരിക്കുന്നത്, ദുരന്തത്തിനേക്കാൾ വലിയ ദുരന്തത്തിലെത്തിയിരിക്കുന്നത് എന്താണെന്നറിയോ? സർക്കാർ ടൗൺഷിപ്പിൽ വീട് വേണ്ട, കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ലീഗും പ്രോമിസ് ചെയ്ത വീട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് കരുതി പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് ആ ഓപ്ഷൻ എടുത്ത മനുഷ്യന്മാരെയാണ് ഇവർ പിന്നെയും വഴിയാധാരമാക്കിയിരിക്കുന്നത്. കാശെടുത്ത് ആരെങ്കിലും പുട്ടടിച്ചോ എന്നുള്ളതിനേക്കാൾ വലിയൊരു കൺസേൺ എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പം ഇതേപോലുള്ള രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും യുവജന സംഘടനകളും ഒക്കെയാണ് വരേണ്ടത്. ആ ദുരന്ത സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ സകല പ്രവർത്തകർ അവിടെ കൈ മെയ് മറന്ന് പ്രയത്നിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സാമ്പത്തിക ഇടപാടുകളുടെ കാര്യം വരുന്ന സമയത്ത് ഇവർ കാണിക്കുന്ന ഉത്തരവാദിത്വമില്ലായ്മ. നൂറ് വീടുകൾ വെക്കാൻ ചുരുങ്ങിയത് വേണ്ടത് ഇരുപത് കോടി രൂപയാണ്. കേരളത്തിലെ കോൺഗ്രസ് പിരിച്ചിരിക്കുന്നത് അവർ പറയുന്നത് മൂന്നര കോടി രൂപയാണ്. അതും കെ പി സി സി അക്കൗണ്ടിലിട്ട് തിരിക്കുകയാണ്. ഈ ഒരു വർഷക്കാലമായിട്ട് വീടില്ലാതായി പോയ ആളുകൾക്ക് വീടുകളുമില്ല, സർക്കാർ കൊടുക്കുന്ന വീടുകളും ഇല്ല എന്നുള്ളതാണ്.